നിരവധി അഭ്യൂഹങ്ങളും കഥകളും പറഞ്ഞ് നാടിനെയാകെ ഭയപ്പെടുത്തുന്ന സുമതി വളവിന് ഒടുവിൽ ശാപമോക്ഷം. ഇവിടെ യക്ഷിയുടെ പേരിൽ കാലങ്ങളായി സാമൂഹിക വിരുദ്ധർ അഴിഞ്ഞാടുകയായിരുന്നു. ഇപ്പോഴിതാ സാമൂഹിക വിരുദ്ധരുടെയും ലഹരി മാഫിയയുടെയും കേന്ദ്രമായ സുമതി വളവിലും പരിസര പ്രദേശങ്ങളിലും ക്യാമറകൾ സ്ഥാപിച്ചു. പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഫെഡറൽ ബാങ്കിന്റെ സഹായത്തോടെ മൈലമൂട് മുതൽ പാണ്ഡ്യൻപാറ വരെ സ്ഥാപിക്കുന്ന CCTV നിരീക്ഷണ സംവിധാനങ്ങളുടെ പ്രവർത്തനോദ്ഘാടനം മൈലമൂട് ജംഗ്ഷനിൽ പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം ഷാഫിയുടെ അധ്യക്ഷതയിൽ ബി കെ പ്രകാശൻ കാണി നിർവഹിച്ചു. CCTV ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം ഫെഡറൽ ബാങ്ക് റീജിയണൽ ഹെഡ് നബിൻ എൻ നടത്തി. ഫെഡറൽ ബാങ്ക് CSR ഫണ്ടായ 4.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ക്യാമറ യൂണിറ്റുകൾ സ്ഥാപിച്ചത്. കൂടാതെ പാങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും 15,40,000 രൂപ ചെലവഴിച്ച് പാലോട് സബ്സ്റ്റേഷൻ മുതൽ മൈലമൂട് പാലം വരെ സ്ട്രീറ്റ് ലൈറ്റും പ്രകാശിക്കും. ഇതോടെ പാലോട് മുതൽ മൈലമൂട് വരെയുള്ള പ്രദേശങ്ങൾ പ്രകാശപൂരിതമാകും. നന്ദിയോട്, പാങ്ങോട് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായതിനാൽ രണ്ടു പഞ്ചായത്തുകളും അവഗണിച്ച പ്രദേശമായിരുന്നു ഇവിടം. മൃഗസംരക്ഷണ വകുപ്പിന്റെ മികച്ച വാക്സിൻ ഉൽപാദന കേന്ദ്രവും ഓയിൽ പാം റിസർച്ച് സെന്ററും പ്രവർത്തിക്കുന്ന മേഖലയാണിവിടം. കൂടുതൽ മാലിന്യം തള്ളുന്ന പ്രദേശമായതിനാൽ മാലിന്യം ഭക്ഷിക്കാനെത്തുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരും ഏറെയാണ്. സുമതി എന്ന യക്ഷിയുടെ പേരിൽ കെട്ടുകഥയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ തമ്പടിച്ച് ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവരെ ഭീതിപ്പെടുത്തി ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കേന്ദ്രമാക്കി മാറ്റിയിരുന്നു ഇവിടം. ക്യാമറ സ്ഥാപിച്ചതോടെ മാലിന്യ നിക്ഷേപവും ലഹരി വിൽപ്പനയും തടയാൻ കഴിയുമെന്നും കെട്ടുകഥകളുടെ ചരടുകൾ പൊട്ടിച്ചെറിയാൻ കഴിയുമെന്നുമാണ് നാട്ടുകാർ കരുതുന്നത്. പ്രദേശത്ത് വെളിച്ചമെത്തുന്നതോടെ യാത്രക്കാർക്ക് ഇതുവഴി ഭീതിയില്ലാതെ കടന്നുപോകാനും കഴിയും. ഇനി ഇരുട്ടിന്റെ മറവിൽ സുമതി ആരെയും കാത്തുനിൽക്കില്ല. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ അരുൺ രാജ് പി എൻ മുഖ്യപ്രഭാഷണം നടത്തിയ പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ എം റജീന സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി ബെൻസിലാൽ കെ ആർ നന്ദിയും പറഞ്ഞു.